എൻ്റെ പൊന്നിനെ ഒന്ന് ഒരുക്കട്ടെ, എൻ്റെ പൊന്നിനെ അമ്മയൊന്ന് ഒരുക്കി സുന്ദരനാക്കട്ടെ. തലയൊക്കെ ചീകി പൊട്ടൊക്കെ തൊടട്ടെ അമ്മ. ഏ എൻ്റെ കുഞ്ഞിന് പൊട്ടൊക്കെ തൊട്ട് തരട്ടെ. ഏ എൻ്റെ പൊന്നിനെ അമ്മ പൊട്ടൊക്കെ തൊട്ട് തരട്ടെ. ഞാൻ എൻ്റെ പൊന്നിനെ ചുന്ദരക്കുട്ടനാക്കാൻ പോവാ. ചുന്ദരക്കുട്ടൻ ചീ ഒന്ന് ചീകട്ടെ, തലയൊക്കെ ചീകട്ടെ. അയ്യോ കിടന്ന് കണ്ടോ, ഒരുക്കാൻ ഞാൻ പൊട്ടൊക്കെ തൊട്ട് ഒരുക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ ഇതാ കിടന്നു. എന്താ ചെയ്യാനെന്ന് പറ. ആ പോ, കിടക്കുവാണോ? ഏ മടി കിടക്കുവാണോ? അവൻ മടി കിടക്കുവാ അങ്ങ്. ഞാൻ എന്താ ചെയ്യാൻ, ഒരുക്കാനായിട്ട് കൊണ്ടുവന്ന, ഒരുക്കാനായിട്ട് എല്ലാ സാധനം എടുത്ത് വെച്ച് കൊണ്ടുവന്ന. അപ്പോൾ അത് അവൻ കിടക്കുവാ, അവൻ എഴുന്നേൽക്കുന്നില്ല കണ്ടോ. എൻ്റെ ലൂക്കായെ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ഓർത്ത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലുലുമാളിൽ പോയി. അയ്യോ ഒരു പറ്റ് പറ്റി എന്ന് പറയണ്ട. അവിടെ അപ്പനും മക്കളും എല്ലാം താഴെയായിരുന്നു. ഞാനെന്തോ ചെയ്ത് കോസ്മെറ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിക്കയറി. അപ്പോൾ അവിടെ ചെന്നപ്പം ഒരു പെങ്കൊച്ച് എനിക്കൊരു കസാരയൊക്കെ വലിച്ചിട്ട് അത് തന്നെ അവിടെ ഇരുത്തി വെച്ച് എന്നെ വന്നിട്ടുണ്ടല്ലോ ഒരു സൈഡ് മൊത്തം അവളങ്ങ് ഒരുക്കി. ഒരു സൈഡ് മൊത്തം ഒരുക്കിയപ്പോൾ നല്ല ഭംഗി കണ്ടപ്പം അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ഈ സൈഡ് കൂടെ ഒന്ന് ഒരുക്കാൻ പറഞ്ഞു. ആ സൈഡും അവൾ ഒരുക്കി. ഒരുക്കി കഴിഞ്ഞപ്പം ഇത് വീട്ടിൽ വന്നു കഴിയുമ്പം കഴുകി കളയും, പോവുമല്ലോ. അപ്പോൾ എന്താ വഴി? അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ എന്നെ ഒരുക്കിയില്ലേ ഇപ്പോൾ ഈ സാധനം, ആ ഒരുക്കിയ സാധനങ്ങളെല്ലാം എനിക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തെന്താ കുറച്ചിരി വല്ല പൈസ വല്ലതും ആകത്തുള്ളൂ. അപ്പോൾ കയ്യിൽ ചിട്ടിക്കടയ്ക്കാൻ വേണ്ടി കുറച്ച് കാശ് കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതോർത്താണ് കയറിയത്. എന്തായാലും കൊള്ളാം. അവളതെല്ലാം പെറുക്കിയെടുത്ത് കവറിലിട്ട് ബില്ല് പേ ചെയ്തു. ബില്ല് ചെയ്തപ്പോൾ ഉണ്ടല്ലോ ആറായിരം രൂപ. ഒരു ലിപ്സ്റ്റിക്കിൻ്റെ വില ആയിരം രൂപ. എന്ത് ചെയ്യാനാ, മേടിക്കാതിരിക്കാൻ പറ്റുമോ? നാണക്കേടല്ലേ. കയ്യിലെല്ലാം ക്യാഷ് ഉണ്ടായിരുന്നു. നീ എന്താ മടി കയറി? ഞാൻ കാര്യം പറയുമ്പോഴേ മടി കയറി. ഇവനെപ്പോഴും ഇങ്ങനെ, ഞാൻ എന്ത് പറയാൻ നേരെ മടിയിലോട്ടം കയറും. എടാ ഇറങ്ങടാ അങ്ങോട്ട്, ഒരു കാര്യം പറയട്ടെ, നീ ഇവിടെ നിൽക്കേ, നിന്നെ ഞാൻ ഒരുക്കാൻ വന്നതല്ലേ. അവൻ ദേഷ്യപ്പെടുന്നതിനോടെ ഇങ്ങോട്ട് ഇറങ്ങടാ. അങ്ങനെ എനിക്കൊരു പറ്റി പറ്റി. ഞാൻ ആ പൈസയെല്ലാം കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കൊടുത്തു. കൊടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടണമല്ലോ, രക്ഷപ്പെട്ടു. പിന്നെ വന്നിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പറ്റിയൊരു പറ്റ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പറ്റി പറ്റും. പക്ഷേ സംഭവം പൊളിയാണ് കേട്ടോ. പൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ്. ചാമ്പയറിൻ്റെയാണ്. അത് ഏത് കമ്പനിയാണെന്ന് തോന്നുന്നു അറിയത്തില്ല, ആദ്യമായിട്ട് കേട്ടൊരു കമ്പനിയാണ്. എന്തായാലും കൊള്ളാം. പ്രൈമർ, നമ്മൾ ഭിത്തിക്ക് പുട്ടിയടിക്കത്തില്ലേ അതുപോലത്തെ സംഭവം പ്രൈമർ. ഇപ്പം നമ്മുടെ മുഖത്തെ കുന്നും കുഴിയും കുടുസുകളെല്ലാം അടച്ച് വെക്കുന്നൊരു സംഭവമാണത്. പിന്നെ വന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് കോമ്പാക്ട് ഫൗണ്ടേഷൻ ക്രീമ്, അതും വന്നിട്ടൊരു പുട്ടി പോലെ തന്നെ ഒരു പെയിൻറ്റിങ് സംഭവം. പിന്നെ വന്നിട്ട് അതിൻ്റെ ഒരു കോമ്പാക്ട് പൗഡർ, ലിപ്സ്റ്റിക്ക്, ഇതെല്ലാം കൂടെ കൂടി ആറായിരം രൂപ. ഇതെല്ലാം ഞാൻ വാങ്ങിച്ചു പെറുക്കി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നു.
അതിൽ പിന്നെ കല്യാണമൊന്നും വന്നിട്ടില്ല പോകാൻ കേട്ടോ, സത്യം പറഞ്ഞാൽ. ഏതായാലും കൊള്ളാം. നിങ്ങൾക്ക് കാണുമല്ലോ എൻ്റെ മുഖം എങ്ങനെയാണ്, സത്യമാണോ ഞാനീ പറയുന്നത്? ഇപ്പം എൻ്റെ മുഖം കണ്ടോ, ഈ കറ ഈ കളറല്ലേ, ഈ കറുപ്പ് കളറല്ലേ? ആ, ഇതെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം ഒന്നുകൂടെ വൃത്തിയാക്കിയ ശേഷം ഞാൻ അത് ഇട്ടിട്ട് ഈ വീഡിയോയുടെ കൂടെ അതും കൂടെ ആഡ് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ അത് കാണണേ. കണ്ടിട്ട് ഒരു പൊടിക്കൈ മേടിച്ച് വെക്കണം എല്ലാവരും. മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർ പറഞ്ഞു തരും, അമ്മ ഇത് തേക്കണം അത് തേക്കണം എന്നൊക്കെ. പക്ഷെ നമുക്ക് എനിക്ക് പെൺമക്കളില്ല പറഞ്ഞു തരാൻ. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും ലുലുമാളിലോ അങ്ങനെയൊക്കെ പോയിരിക്കുമ്പം കോസ്മെറ്റിക്കുള്ള സംഭവത്തോട്ട് പോ കയറി പോവുക. അവിടെ ചെല്ലുമ്പം കൊച്ചു പെൺപിള്ളേരുണ്ട്, അവളുമാർ നമ്മളെ അടിപൊളിയായിട്ട് ഒരുക്കി വിടും. അപ്പോൾ അവളുമാരോട് പറഞ്ഞാൽ ഈ ഒരുക്കിയ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തരാൻ പറഞ്ഞാൽ മതി. കൂടുതലായിട്ടൊന്നും നമ്മൾ അതിൻ്റെ പിന്നെ എന്തുവാ അതിന് പറയുന്നത് നമ്പറുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നോക്കി കടകൾ വഴി നോക്കേണ്ട നടക്കേണ്ട കാര്യമില്ല. ഇപ്പം എല്ലാ കടകളിലും ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് തരുന്ന സാധനം. കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴും പുള്ളി വാങ്ങിച്ചോളാൻ പറയും. പക്ഷെ നമുക്ക് അത് അത്രയൊക്കെ സാധനങ്ങൾ, അത്രയും വിലയുടെയൊക്കെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നുകയില്ല, നമ്മൾ വാങ്ങിക്കുകയില്ല. ഓ, നമ്മൾ വീട്ടിലിരിക്കുന്ന നമുക്ക് എന്തിനാ അത്രയും, എന്തിന് ഇച്ചിരി പൗഡറോ ഒരു കോമ്പാക്ട് പൗഡറോ വല്ലതും വാങ്ങിക്കും. അത് കൂടുതൽ നമ്മൾ വാങ്ങിക്കാറില്ല ആരും. ഏതായാലും കൊള്ളാം, അങ്ങനെ ഒരു പറ്റി പറ്റി. പക്ഷേ സംഭവം ആറായിരം രൂപ കൊടുത്താലും നല്ല സംഭവമാണ്, അടിപൊളി സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ അവനങ്ങ് പോയി കേട്ടോ, അവനെ ഒരുക്കാൻ ഞാൻ വിളിച്ചു, അപ്പോൾ അവന് പോയി. നമുക്ക് പറഞ്ഞു തരാനും എടുക്കാനൊന്നും ആരുമില്ല. ഉള്ളവരൊക്കെ ഉണ്ട്, ഇനി ഉള്ളവർക്കൊന്നുമല്ല, ഇത് ആരും പറഞ്ഞു തരാനൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എടാ വാടാ, നിന്നെ ഞാൻ ഒന്ന് ഒരുക്കട്ടാ, ഞാൻ എനിക്കൊന്ന് ഒരുക്കാൻ കൊതിയായിട്ടാടാ ഞാൻ നിന്നെ വിളിച്ചത്. അത് അവൻ ആക്രിയും തപ്പി നടക്കുവാ. എടാ നിന്നെ ഒന്ന് ഒരുക്കാൻ കൊതിയായിട്ടല്ലേടാ ഞാൻ പറഞ്ഞു ഇവിടെ വന്നിരിക്കാനേ. അവൻ ആക്രിയും തപ്പിപ്പോയി. ഇപ്പോൾ കണ്ടേ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സംഭവമല്ലേ? ആറായിരം പോയെന്ന് പറഞ്ഞാലും നല്ല സംഭവമാണ്. നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ കല്യാണമൊക്കെ പോയി പോകുമ്പോൾ നമുക്ക് ഒരുങ്ങി ഒരുങ്ങി നമുക്ക് വൃത്തിയായിട്ട് പോകും. പെൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. പെൺമക്കളൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പം ആരെങ്കിലും പിടിച്ചിരുത്തി ഒരുക്കും. അപ്പം ഒരുക്കി കഴിയുമ്പോൾ നമുക്ക് വൃത്തിയും തോന്നുവാണെങ്കിൽ ആ സാധനം വാങ്ങിച്ചോണം, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പം ലൂക്കായി ഒരുക്കിയപ്പോഴാണ് ഞാൻ സംഭവം നിങ്ങളെ കാണിക്കണമെന്ന് ഓർത്തത്. ലൂക്ക നമ്മുടെ വിഷയമല്ലെങ്കിലും എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ അല്ലേ ഇത് വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്ക് ഇരിക്കട്ടെ ഒരു ചെറിയൊരു പൊടിക്കൈ. അപ്പം അയ്യോ, ഇത് ഈ ലിപ്സ്റ്റിക്ക്, ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു കേട്ടോ, അതിന് വിലയാണ് ആയിരം രൂപ. ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചൊരു സംഭവം, ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം. എന്തായാലും പോട്ടെ, ആദ്യമായിട്ട് ചെയ്തതല്ലേ, പോട്ടെ നോർത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സംഭവം എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഷെയ്ഡ് എന്താണെന്ന് അപ്പം അതൊന്നും പറയാനൊന്നും അറിയത്തില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാൽ പറഞ്ഞു തരാവുന്നേ.